നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരളത്തിലെ പ്രവാസി സമൂഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്നവരെന്ന് കേരള പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി പി സുനീർ. കേരള പ്രവാസി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് നൽകിയ വീൽചെയറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പ്രവാസി സമൂഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്നവരെന്ന് കേരള പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി പി സുനീർ. കേരള പ്രവാസി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് നൽകിയ വീൽചെയറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒട്ടേറെ ജീവിത പ്രയാസങ്ങൾക്കിടയിലും അവരുടെ സ്വന്തം കുടുംബത്തെ സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ നാടിനെ ആകെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ പ്രവാസികൾ പരിശ്രമിച്ചത്. വിദേശ രാജ്യങ്ങളിൽ പോയി അടിമകളെ പോലെ പണിയെടുക്കുമ്പോൾ പോലും അവരുടെ മനുഷ്യാവകാശങ്ങളോ ജനാധിപത്യ അവകാശങ്ങളോ ഒന്നും ചിന്തിക്കാതെ സ്വന്തം കുടുംബത്തിനും അതിനേക്കാൾ കൂടുതൽ നാടിനും വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്ന പാവപ്പെട്ട പ്രവാസികൾ അവർക്ക് കിട്ടുന്ന നിശ്ചിത വരുമാനത്തിൽ നിന്നും ഒരു വിഹിതമെടുത്തുകൊണ്ട് ഇത്തരം ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ പ്രവാസികളെ സംബന്ധിച്ച് അവർ ബാധിക്കുന്ന നിരവധിയായ വിഷയങ്ങളിൽ ആത്മാർത്ഥമായി ഇടപെടാനും അവരെ സഹായിക്കാനും പ്രവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ കേരളത്തിലെ പ്രവാസി ഫെഡറേഷൻ പരിശ്രമിച്ചു. കഴിഞ്ഞ കോവിഡ് കാലം പോലെയുള്ള മഹാദുരിതകാലത്ത് ലോകം കണ്ട ഏറ്റവും ഭീകരമായ ഈ നൂറ്റാണ്ടിലെ കോവിഡ് മഹാമാരിയെ നേരിടുന്നതിനും ആ കോവിഡിൽ അകപ്പെട്ട പാവപ്പെട്ട പ്രവാസികളെയും അവരുടെ കുടുംബങ്ങളെയും സഹായിക്കുന്നതിനും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയ സംഘടനയാണ് കേരളത്തിലെ പ്രവാസി ഫെഡറേഷൻ. ആ കാലഘട്ടത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം പത്രസമ്മേളനം നടത്തി കേരളത്തിലെ മുഖ്യമന്ത്രി അതാത് ദിവസത്തെ കോവിഡ് രോഗികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളും ഇനി തുടർന്ന് സ്വീകരിക്കേണ്ട മാതൃകാപരമായ നടപടികളെക്കുറിച്ചും ആരോഗ്യരംഗത്ത് കൈവരിക്കേണ്ട നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ എല്ലാ ദിവസവും പത്രസമ്മേളനത്തിലൂടെ ജനങ്ങളോട് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്, കോവിഡ് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ആശുപത്രികളിൽ ചികിത്സയ്ക്ക് വരുന്ന മറ്റു രോഗികളായ ആളുകൾക്ക് വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്.
ജില്ലാ ആശുപത്രി ആർ എം ഒ ഡോക്ടർ സജില വീൽചെയറുകൾ ഏറ്റുവാങ്ങി.
ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ട എച്ച് എം സി മെമ്പർമാരെ, ജനപ്രതിനിധികളെ, അതുപോലെ എൻ്റെ സഹപ്രവർത്തകരെ, ആ, എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് വലിയൊരു നന്ദിയാണ്. നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവർ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അതിന്റെ ഭാഗമായി ഞങ്ങളെയും പരിഗണിക്കുകയും ഇതിനു മുൻപും ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ, എന്നാലും ഈ ഒരു അവസരത്തിൽ ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് വന്നതിന് പ്രത്യേകമായി ആ, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. ഈ ഒരു വീൽ ചെയർ ഈ ആ, നമ്മുടെ ഇവിടെ വരുന്ന ഓരോ രോഗികൾക്കും ഒരുപാട് ആവശ്യമുള്ള ഒരു ആ, കാര്യം തന്നെയാണ്. ഇവര് വന്ന് ഇവിടുത്തെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത് തിരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അവസരോചിതമായ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും നിങ്ങൾക്കത് ചെയ്യാനുള്ള എല്ലാവിധ ആ, കഴിവുകളും ഉണ്ടാകട്ടെ എന്ന് വീണ്ടും ആശംസിക്കുന്നു.
പത്ത് വീൽചെയറും ഒരു വാക്കറുമാണ് വിതരണം ചെയ്തത്. കോവിഡ് മഹാമാരി സമയത്ത് മാതൃകാപരമായ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് കേരള പ്രവാസി ഫെഡറേഷൻ നേതൃത്വം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഹംസ ഡിബോണ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ ഹംസ, തിരൂർ മണ്ഡലം secretary T J Rajesh, Niyas Pulikkalakath, M Dineshan, V Nandan, C Siddique, Palleri Ravi, A P Raju, Parappurath Kunjutty, Ayyub Velakkadan തുടങ്ങിയവർ സംസാരിച്ചു. പി ടി ഷെഫീഖ് സ്വാഗതവും ടി വി ഫാസിൽ നന്ദിയും പറഞ്ഞു. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നുമുണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.